പ്രിയമുള്ളവരെ നമസ്കാരം. സിനിമാ നടീ നടന്മാരുടെ സംഘടനയായ അമ്മയുടെ ഭരണസമിതി പിരിച്ചുവിട്ടതിനെ തുടർന്ന് ട്രോളുകളുടെ ചാകരയാണ്. ട്രോളന്മാർ നെട്ടോട്ടമോടുകയാണ്. കിളവന്മാർ നടത്തിയിരുന്ന കോഴി ഫാം പൂട്ടി എന്ന് പറയുന്ന ഒരു കൂട്ടർ, അമ്മയിലെ അവസാനത്തെ ആളും വാതിൽ പൂട്ടി പുറത്തോട്ടിറങ്ങുമ്പോൾ ലൈറ്റും ഫാനും ഓഫാക്കാൻ മറക്കരുതെന്ന് മറ്റൊരു കൂട്ടർ, ഇനി കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാനിറങ്ങിയ ഒരു കൂട്ടർ, ഇന്നലെ തന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചത് ജയസൂര്യയുടെ പേര് പറയാതെ അടയാളങ്ങൾ മാത്രം പറഞ്ഞപ്പോൾ സോഷ്യൽ മീഡിയ അടക്കമുള്ള ചാനലുകളും എല്ലാം തന്നെ അത് ജയസൂര്യയാണെന്ന് പരസ്യമായി പറഞ്ഞിട്ടും മിണ്ടാതെ അത് മൗനമായി അംഗീകരിച്ച ഒരു നടി ഇന്ന് ഇരുട്ടി വെളുത്തപ്പോൾ എന്ന് പറയുന്നു തന്നെ കയറി പിടിച്ച ആ ആൾ ജയസൂര്യയല്ല എന്ന്. മാത്രമല്ല കൂടെ മമ്മൂക്കയുടെയും ദുൽഖറിൻ്റെയും ഒക്കെ പേരുകളും ഇതിലേക്ക് വലിച്ചെടുക്കുന്നുമുണ്ട്. ഒന്നുറപ്പാണ്, സിനിമകളിലൂടെ പേരെടുക്കാനോ പൈസ സമ്പാദിക്കാനോ കഴിയാതെ പോയ പലരും ഇപ്പോൾ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിന് പുറകെ അവരും പുറത്തിറങ്ങിയിട്ടുണ്ട്. അവർ പറഞ്ഞു കൂട്ടുന്നതൊക്കെ ഉള്ളതാണോ അല്ലയോ എന്ന് കാലം തെളിയിക്കട്ടെ. അടുത്തൊരു ഫേക്ക് ന്യൂസ് ഇങ്ങനെയാണ്. ദാദാ സാഹിബിലെ നടി ആതിര മമ്മൂട്ടിയെക്കുറിച്ച് പറഞ്ഞത്രേ മമ്മൂട്ടിയെ കാണാൻ പോകുന്നത് പോലും ഉൾഭയമാണെന്ന്. വലിയൊരു ഇന്റർവ്യൂ ആണത്. ആ ഇന്റർവ്യൂ മുഴുവൻ കണ്ട ഒരാളെന്ന നിലയ്ക്ക് ഞാൻ പറയുന്നു, ആ വീഡിയോയിൽ ഒരിടത്തും മമ്മൂക്കയെക്കുറിച്ച് ഒരു മോശം വാക്കുപോലും പറയുന്നില്ല. അടുത്തിടെ ആതിരയുടെ നാട്ടിൽ മമ്മൂക്കയുടെ ഒരു പുതിയ സിനിമയുടെ ഷൂട്ട് നടന്നപ്പോൾ ആതിരയുടെ സുഹൃത്തുക്കൾ ആതിരയെ സമീപിച്ചിട്ട് പറഞ്ഞു, മമ്മൂക്കയുടെ സിനിമയുടെ ഷൂട്ട് നടക്കുന്നുണ്ട് ആതിരെ, നീ പണ്ട് മമ്മൂക്കയുടെ നായികയായിട്ടൊക്കെ അഭിനയിച്ചിട്ടുള്ളതല്ലേ, മമ്മൂക്കയെ ഞങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി താവണ്ണേ. അപ്പോൾ ആതിര പറയുന്നത് മമ്മൂക്കയുടെ അടുത്ത് ചെല്ലാൻ ഒരു ഉൾഭയമുണ്ട്, കാരണം അദ്ദേഹം എന്നെ അറിയില്ലെന്ന് പറഞ്ഞാലോ. ഇതിൽ ഉൾഭയം എന്ന ഒരൊറ്റ പോർഷൻ മാത്രം കട്ട് ചെയ്തിട്ട് മമ്മൂക്ക വിരോധികൾ പ്രചരിപ്പിക്കുന്നത് മമ്മൂക്ക പണ്ട് ആതിര എന്ന നടിയോട് നായികയായിട്ട് അഭിനയിച്ചപ്പോൾ വളരെ മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടത്രേ. ഒരല്പം ഉളുപ്പുണ്ടെങ്കിൽ ഇതുപോലുള്ള ഇന്റർവ്യൂകൾ കട്ട് ചെയ്തെടുത്തിട്ട് അതിനെ വളച്ചൊടിച്ച് മറ്റൊരു രീതിയിൽ വാർത്തയാക്കില്ല ഒരിക്കലും. അതിനിടയിൽ ശാന്തിവിള ദിനേശ് എന്ന സിനിമ സംവിധായകൻ മറ്റൊരു വെടി പൊട്ടിച്ചിരിക്കുന്നു. മൂപ്പരുടെ വാക്കുകൾ കടമെടുത്ത് തന്നെ ഞാൻ പറഞ്ഞാൽ, പണ്ട് ഒരു ഷൂട്ടിങ്ങിനിടെ ആറ് ആറരടി പൊക്കവും ആറ് ഡസൻ മക്കളുമുള്ള ഒരു നടൻ അതിലെ നായികയുമായി കുറെ കാലം അവിഹിതം നടത്തിയെന്ന കഥകളാണ്. ഇന്നത്തെ ഒരു സൂപ്പർ സ്റ്റാറായ അദ്ദേഹം സിനിമയിൽ പുതുമുഖമായ ആ നടിയുമായി പ്രണയത്തിലാവുകയും വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കുകയും ചെയ്തെന്നാണ് ശാന്തിവിള ദിനേശ് പറയുന്നത്. ആ സംഭവത്തിലെ സൂപ്പർ സ്റ്റാർ ആരെന്നും നടിയുമാരെന്നും ഒക്കെ ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി മറ്റൊരു സംഭവം വായിച്ചത് പറയാം. കൊല്ലം തുളസി എന്ന നടൻ പറഞ്ഞ കാര്യമാണ്. ഒരിക്കൽ ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് കൊല്ലം തുളസി അഭിനയിക്കാൻ എത്തുന്നു എന്ന് പറഞ്ഞപ്പോൾ പ്രൊഡ്യൂസറുടെ ഉള്ളിൽ ലഡു പൊട്ടി. കാരണം എന്താ, കൊല്ലം തുളസി ഒരു പെണ്ണാണെന്നാണ് മൂപ്പർ കരുതിയിരിക്കുന്നത്.
കൊല്ലം തുളസിക്കുള്ള റൂം തൻ്റെ റൂമിനോട് തന്നെ അടുത്ത് ചേർന്നെടുക്കാൻ പ്രൊഡ്യൂസർ മറന്നില്ല. പാതിരാവായപ്പോൾ തൻ്റെ ശരീരത്തിൽ ആരോ തടവുന്നത് അറിഞ്ഞപ്പോഴാണ് കൊല്ലം തുളസി കണ്ണു തുറന്നത്. നോക്കിയപ്പോൾ പ്രൊഡ്യൂസർ. തപ്പി തപ്പി വന്നപ്പോൾ പ്രൊഡ്യൂസർക്കും മനസ്സിലായി കൊല്ലം തുളസി ഒരു പെണ്ണല്ല എന്ന്. എന്തൊക്കെ ദുരന്തങ്ങളാണപ്പോൾ മലയാള സിനിമയിൽ. തൽക്കാലം ഈ വീഡിയോ നിർത്തുന്നു. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ കഴിയുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഇനാബിൾ ചെയ്യുക. അപ്പോൾ മറ്റൊരു സിനിമയുടെ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.